അനേക വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ഒരു സംഭവം ഓർമ്മയിൽ വരികയാണ്. കോഴിക്കോട് ഭാഗത്ത് ഉള്ള ഒരു വെടിക്കെട്ട് പണിക്കാരൻ, കണ്ടങ്കാളി മാധവൻ ബ്രദേഴ്സ് എന്നാണ് പിന്നീട് അവരറിയപ്പെടുന്നത്, കണ്ടങ്കാളി. ആ വിദ്വാൻ ഒരു അമിട്ടിൽ ഒരു പട്ടിക്കുഞ്ഞിനെ വിട്ട് സുരക്ഷിതമായി ആകാശത്തെത്തിച്ച് തിരിച്ചു താഴ്ത്തു കൊണ്ടുവന്നു. ഓർക്കണം ഒരു കാര്യം, അന്ന് യൂറി ഗഗാറിനോ വിർജിൻ ഗ്രീസോവോ വെലന്റീന തിരഷ്കോവയോ ഒന്നും ശൂന്യാകാശത്തെത്തിച്ചിട്ടില്ല, അവർ പോയിട്ടില്ല. അങ്ങനെ ഒരു സംഭവം പോലും നമ്മുടെ നാട്ടിൽ ചിന്തിച്ചിട്ടില്ല. ആദ്യം റഷ്യയാണ് ശൂന്യാകാശത്ത് പോയത്, പിന്നെ അമേരിക്ക പോയി. അങ്ങനെയുള്ള സംഭവത്തിനൊക്കെ മുമ്പ് നമ്മുടെ നാട്ടിൽ ഈ പണി ഒരാൾ ചെയ്തു. അദ്ദേഹത്തിന്റെ പിൻതലമുറക്കാരും കരിമരുന്ന് പ്രയോഗത്തിലും മറ്റു കാര്യങ്ങളിലെല്ലാം വളരെ വിദഗ്ധന്മാരായിരുന്നു. തൃശ്ശൂർ പൂരത്തിന്, അതുപോലെ ഉത്രാളിക്കാവ് വേല പൂരത്തിന്, നെമ്മാറ, വല്ലങ്കി മുതലായ സ്ഥലങ്ങളിലെല്ലാം കരിമരുന്ന് പ്രയോഗം നടത്തി അഖില കേരള പ്രസിദ്ധി ആർജിച്ചയാളാണ്. കരിമരുന്ന് പ്രയോഗം എന്ന് പറയുമ്പോൾ അത് ചൊവ്വയുടെ തൊഴിലാണ്. ഈ ചൊവ്വയെക്കുറിച്ചും അതോട് ബന്ധപ്പെട്ട ഒരു യോഗത്തെക്കുറിച്ച് പറയാനാണ് ആമുഖമായി ഇത്രയും വലിയൊരു കാര്യം പറഞ്ഞത്. കരിമരുന്ന് പ്രയോഗത്തില് നമ്മുടെ എറണാകുളം ജില്ലയും ഒട്ടും പിന്നിലല്ല. മരട്, അതുപോലെ പുതികാവ് മുതലായ ക്ഷേത്രങ്ങൾ കരിമരുന്ന് പ്രയോഗത്തിൽ വളരെ കേമന്മാരാണ്. പാലക്കാട് ജില്ലയിൽ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ എത്രയോ എത്രയോ ക്ഷേത്രങ്ങൾ ഈ പറയുന്ന കരിമരുന്ന് പ്രയോഗം, വെടിക്കെട്ട് അതൊരു പ്രധാന ഘടകമായി നിൽക്കുന്നു. തൃശ്ശൂർ പൂരത്തിന്റെ വെടിക്കെട്ടിനെ കുറിച്ച് ഞാൻ പറഞ്ഞു. ചേലപ്പാടൻ അന്തോണി, വടക്കത്തല കൊച്ചാപ്പു മുതലായ വിദഗ്ധന്മാർ ഇന്നില്ല. അവരുടെ പിൻതലമുറക്കാർ ഈ കലാപരിപാടി ഇപ്പോഴും നടത്തുന്നുണ്ടോ എന്ന് നമുക്ക് അറിയില്ല. അപ്പോ കരിമരുന്ന് പ്രയോഗത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ചൊവ്വയുമായി ബന്ധപ്പെട്ട ഒരു യോഗത്തെക്കുറിച്ച് പറയാൻ പോകുന്നത്. RuchakaYogam, പഞ്ചമഹാപുരുഷ യോഗമാണത്. ചുരുക്ക ഭാഷയിൽ പറഞ്ഞാൽ ഒരു ചോദ്യോത്തര പങ്ക്തിയിൽ പറയുന്ന ചോദ്യത്തിന് ഉത്തരം മതി. എന്താണ് പഞ്ചമഹാപുരുഷയോഗമായ RuchakaYogam? ചൊവ്വ ലഗ്ന കേന്ദ്രത്തിലോ ഉച്ചത്തിലോ നിന്നാൽ ഈ യോഗമായി എന്ന് ഒറ്റ വാക്കിൽ മറുപടി പറയാം. പക്ഷെ ഒരാൾക്കും ഒന്നും മനസ്സിലാവില്ല. ലഗ്നം എന്താണ്, ലഗ്ന കേന്ദ്രം എന്താണ്, ഉച്ചം എന്താണ് എന്നൊന്നും സാധാരണ അനുവാചകന് മനസ്സിലാവില്ല. ലഗ്നം എന്ന് പറയുന്നത് ഞാൻ ഇതിനു മുമ്പും പറഞ്ഞിട്ടുണ്ട്. ഓരോ എപ്പിസോഡും ഓരോ അധ്യായവും എടുക്കുമ്പോൾ ലഗ്നം എന്താണ്, ല എന്നെഴുതിയിരിക്കുന്ന ഭാഗം, അതിന്റെ കേന്ദ്രം 4, 7, 10, ഉച്ചം, ചൊവ്വയ്ക്ക് ഉച്ചമായ ക്ഷേത്രം മകരം. അപ്പോൾ കാര്യങ്ങൾ വളരെ കൃത്യമായി മനസ്സിലായി. ലഗ്നാൽ 4ലോ 7ലോ 10ലോ ചൊവ്വ നിൽക്കുക, RuchakaYogam വരും. അതുപോലെ ഉച്ചത്തിൽ നിന്നാലും മകരത്തിൽ ചൊവ്വ നിന്നാലും ലഗ്നകേന്ദ്രത്തിൽ വന്നാൽ ഈ യോഗം വരും. ഈ യോഗമുള്ള ആളുകളെ സംബന്ധിച്ച് പറയുമ്പോൾ അവർ എന്തുമായാണ് ബന്ധപ്പെടുക? അഗ്നി, അതുപോലെ പോലീസ്, പട്ടാളം, navy, NCC, fire force, surgery, ഇതുപോലുള്ള കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് വരുന്നു. സർജന്മാരുടെ കാര്യം എടുക്കാം. എറണാകുളം ജില്ലയിലെ ഒരു സർക്കാർ ആശുപത്രിയിൽ, എറണാകുളം ജനറൽ ഹോസ്പിറ്റലിൽ പണ്ട് കാലത്ത് കേട്ടിട്ടുണ്ട് ഒരു സർജനെ കുറിച്ച്. അദ്ദേഹം ഒന്നും ഇല്ല, അവരെല്ലാം പോയി മറഞ്ഞു. അതുപോലെ ഒരു ഗൈനക്കോളജിസ്റ്റിനെ കുറിച്ചും കേട്ടിട്ടുണ്ട്. ഒരേ ദിവസം തന്നെ 7ഓ 8ഓ സർജറി ചെയ്യുക, അതും വിജയകരമായി ചെയ്യുക, അതാണ് അവരുടെ പ്രത്യേകതയായിരുന്നത്. അപ്പോ കേളികേട്ട സർജന്മാരുടെ Jathakam നമ്മൾ നോക്കുമ്പോൾ, അവരുടെ ഗ്രഹനില പരിശോധിക്കുമ്പോൾ അവർക്കെല്ലാം ഈ ചൊവ്വയുടെ സ്വാധീനം, ഉച്ചത്തിൽ നിൽക്കുന്ന ചൊവ്വയുടെ സ്വാധീനം, രുചകയോഗത്തിന്റെ സ്വാധീനം നമുക്ക് കാണാൻ സാധിക്കും. പഞ്ചമഹാപുരുഷയോഗമാണെന്നാണ് നമ്മൾ Jyothisham വ്യാഖ്യാനിക്കുന്നതെങ്കിലും സ്ത്രീകൾക്കും ഇത് അനുഭവ നിവേദ്യമാണ്. ഈ യോഗം സ്ത്രീകൾക്കും ലഭിക്കുന്നു എന്നാണ് ഞാൻ തറപ്പിച്ച് പറയുന്നത്. കാരണം ഈ പറയുന്ന രീതിയിലുള്ള ഒരുപാട് വ്യക്തികളെയും സ്ത്രീകളെയും കണ്ടിട്ടുണ്ട്. സോണിയാഗാന്ധിയുടെ ജാതകത്തിൽ പഞ്ചമഹാപുരുഷയോഗമുണ്ട്. അന്തരിച്ച ജയലളിതയ്ക്ക് PanchaMahapurushaYogam ഉണ്ടായിരുന്നു. മാർഗ്രറ്റ് താച്ചറിന്റെ ജാതകത്തിൽ പഞ്ചമഹാപുരുഷയോഗമായ രുചകയോഗമുണ്ടായിരുന്നു. ഇതുപോലെ പലരുടെയും കാര്യങ്ങൾ, ഒരുപാട് പേരുടെ കാര്യം പറയാൻ പറ്റും. വെറുതെ സമയം വൃഥാസ്ഥൂലത സൃഷ്ടിക്കാതെ ചെറിയ എക്സാമ്പിൾ മാത്രമാണ് പറയുന്നത്. അപ്പോ ഈ PanchaMahapurushaYogam ചൊവ്വ തരുന്നു. ചൊവ്വ നവഗ്രഹങ്ങളിലെ യുവരാജാവാണ്, രക്തവർണമാണ്.
പദവി ക്ഷത്രിയന്റെ പദവിയാണ്, പക്ഷെ ചൊവ്വയ്ക്ക് അടിമത്വമുണ്ട്. ഉദാഹരണം പോലീസ് വകുപ്പ്. പോലീസ് വകുപ്പിൽ പെട്ട ഏതൊരുത്തന്റെ Jathakam നോക്കിയാലും, ഏതൊരു വ്യക്തിയുടെ Jathakam നോക്കിയാലും, ഏത് സ്ത്രീയുടെ Jathakam നോക്കിയാലും ചൊവ്വ ഈ പറയുന്ന രീതിയിൽ ഉച്ചബലവാനായോ PanchaMahapurushaYogam കൊടുത്തോ നിൽക്കുന്നതായി എനിക്ക് വളരെ അടുത്തറിയുന്ന, അവര് IG ആവേണ്ടതായിരുന്നു, ഒരു മഹിളാ രത്നമാണ് അവര്. പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ ചരിത്രം സൃഷ്ടിച്ച വളരെ കുശാഗ്ര ബുദ്ധിയുള്ള ഒരു സ്ത്രീയായിരുന്നു. ആ സ്ത്രീ IG ആയില്ല, അത് രാഷ്ട്രീയ കളി. പക്ഷെ അവരുടെ Jathakam നമ്മൾ നോക്കുമ്പോൾ അവരുടെ ജാതകത്തിലും ഇതേപോലെ ചൊവ്വയുടെ സ്വാധീനം. പക്ഷെ അവർ റിട്ടയർ ചെയ്യുന്ന സമയത്ത് ഏകദേശം ഒരു കൊല്ലക്കാലം വേണമെങ്കിൽ അവർക്ക് IG ആവാമായിരുന്നു. അത് കൊടുക്കാതിരുന്നു, അവര് ആ സ്ഥാനത്തേക്ക് വന്നില്ല. അത് മറ്റൊരു കഥ, അതിൻ്റെയൊക്കെ പിന്നിൽ വേറെ കഥകളുണ്ട്. പക്ഷേ അവർ വളരെ ചെറിയ തലത്തിൽ നിന്ന് ഈ തലത്തിൽ ഉയർന്നെത്തിയത് ഈ പഞ്ചമഹാപുരുഷയോഗത്തിന്റെ ഗുണം ആ സ്ത്രീക്ക് കിട്ടിയതാണ്. അപ്പോൾ സ്ത്രീകൾക്കും അത് അനുഭവ യോഗ്യമാണ് എന്നാണ് വരുന്നത്. അപ്പൊ പോലീസ് ഡിപ്പാർട്ട്മെന്റിനെ കുറിച്ച് പറഞ്ഞപ്പോൾ പോലീസിന് പല പദവികളും പവറുകളും ഉണ്ട്, പക്ഷെ അടിമത്തമുണ്ട്. മേലധികാരിയെ കണ്ടാൽ സലാം വെക്കണം, മേലധികാരികളുടെ കൽപ്പന ഇയാൾ അനുസരിക്കണം, അല്ലെങ്കിൽ ഈ സ്ത്രീ അനുസരിക്കണം. അവർ കൽപ്പനയ്ക്ക് താഴെയാണ്. അപ്പൊ അടിമത്തം, ചൊവ്വയ്ക്ക് അടിമത്തമുണ്ട്. ചൊവ്വ യുവരാജാവാണ്, ക്ഷത്രിയനാണ്, ശാസ്ത്രധർമ്മമാണ്, പലതിൻ്റെയും കാരകനാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പല വസ്തുക്കളുടെയും കാരകനാണ് വെടിക്കെട്ട്, അതുപോലെ surgery, NCC, navy, police, പട്ടാളം, ഇതിൻ്റെ എല്ലാത്തിൻ്റെയും അധിപനാണ്. പക്ഷെ അടിമത്തം അവിടെ കിടക്കുന്നു. അതാണ് ഈ ചൊവ്വയുടെ പ്രത്യേകത, ഈ യോഗത്തിന്റെ പ്രത്യേകത. അപ്പോ ഈ യോഗമുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു പ്രത്യേകത കാണുന്നതെന്ന് വെച്ചാൽ, ഇപ്പോ 40 വയസ്സുള്ള ഒരു സ്ത്രീ, അവർക്ക് രുചകയോഗമുണ്ട്, അവർക്ക് 30 വയസ്സേ തോന്നുള്ളൂ. ഒരു 50 വയസ്സുള്ള പുരുഷന് ഈ പറയുന്ന യോഗമുണ്ട്, അയാൾക്ക് ഒരു 40 വയസ്സേ തോന്നുള്ളൂ. ഉള്ള പ്രായം കൃത്യമായി തോന്നാതെ ഇരിക്കുക, നിത്യതാരുണ്യം അനുഭവിക്കുക, ശാരീരികമായിട്ടും കായികമായിട്ടും അവർ ശേഷിയുള്ളവരായിരിക്കുക, അവർക്ക് ഒരു രക്തവർണം കലർന്ന നിറം, വെളുപ്പിനും കറുപ്പിനും ഇടയിൽ രക്തവർണം കലർന്ന ഒരു നിറം, മിക്കവാറും വെളുപ്പിനോടടുത്ത നിറമായിരിക്കും. അതാണ് ചൊവ്വയുടെ നിറം ചുവപ്പാണ്. പക്ഷെ എന്നിരുന്നാലും മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഈ യോഗമുള്ള, രുചകയോഗമുള്ള, പഞ്ചമഹാപുരുഷയോഗമുള്ള ആളുകളുടെ എല്ലാം നിറം ഈ രീതിയിലാണ് കാണുന്നത്. പക്ഷെ അവർ ഔദ്യോഗിക തലത്തിൽ ഡോക്ടർമാരാകാം, നല്ല ഗൈനക്കോളജിസ്റ്റുകളാവാം, നല്ല വെടിക്കെട്ട് വിദഗ്ധന്മാരാകാം, അവർ അതുപോലെ ബഹിരാകാശ യാത്രക്കാരാകാം, മറ്റ് പലതുമാകാം. പല തലങ്ങളുണ്ട് ഇവർക്ക്, പല തലങ്ങൾ. നേവിയുടെ അല്ലെങ്കിൽ എയർ പൈലറ്റ്, ഇതുപോലുള്ള ഒരുപാട് ഒരുപാട് രംഗത്ത് ഇവർ ശോഭിക്കുന്നു. പക്ഷെ ഇവർക്കുള്ള പരിമിതി നേരത്തെ പറഞ്ഞതാണ്, ഇവർക്ക് അടിമത്വമുണ്ട്. ആ അടിമത്വം എന്ന് പറഞ്ഞാൽ മേലധികാരി പറയുന്നത് എന്തോ അത് ചെയ്യാനാണ് അവർക്ക് വിധിച്ചിട്ടുള്ളത്. അവർ മിടുക്കന്മാരോ മിടുക്കത്തികളോ അവരുടെ തൊഴിലെല്ലാം കേമന്മാരോ കേമത്തികളോ ആയിരിക്കും. പക്ഷേ അവർ ഈ പറയുന്ന ഒരു വഴിച്ചാലിൽ കൂടിയായിരിക്കും സാധാരണഗതിയിൽ. അപ്പൊ ഈ യോഗം സാധാരണഗതിയിൽ നോക്കുമ്പോൾ ഒരു 10ഓ 15ഓ 20ഓ 30ഓ Jathakam എടുക്കുമ്പോൾ പലർക്കും കാണാൻ പറ്റും. ഇത് കണ്ടാൽ നമുക്ക് പറയാം ഇവർ ഇത്തരക്കാരാണ്. ഇത്തരക്കാരായ ആളുകളെ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. അവരുടെ ഗ്രഹനില കണ്ടാൽ നമുക്കറിയാം ഇവരുടെ തൊഴിലെന്താണ്, ഇവർ എന്താണ് ചെയ്യുന്നത്, ഇവർ എവിടേക്കാണ് പോകുന്നത്, ഇവരുടെ സ്വഭാവഗതി എന്താണ്. ഇവർ ഒരു തരത്തിൽ പറഞ്ഞാൽ ക്രൂരന്മാരായിരിക്കും. സ്ലോട്ടർ ടാപ്പിംഗ് നടത്തുന്ന ആളുകൾ, അതുപോലെ സ്ലോട്ടറിങ് നടത്തുന്ന ആളുകൾ എന്ന് വെച്ചാൽ ഇറച്ചി വെട്ടുകാർ, എന്ന് വെച്ചാൽ ബുച്ചറി, ഈ തരത്തിലുള്ള ആളുകളുടെ ഗ്രഹനില പരിശോധിക്കുമ്പോൾ അതിൽ കാണാം ഈ പറയുന്ന ചൊവ്വയുടെ സ്വാധീനവും ഈ യോഗവും. അവർ ആ തലത്തിൽ ഉയർന്നവരായിരിക്കും. അതുപോലെ ആരാച്ചാർമാർ എന്ന് പറയുന്ന ഒരു സംഗതി ഇപ്പൊ ആരാചാരില്ല, തൂക്കിക്കൊലയും വളരെ കമ്മിയാണ്. അവരുടെ കാര്യം പരിശോധിച്ചാലും ഈ പറയുന്ന കാര്യം നമുക്ക് വ്യക്തമായി കാണാൻ സാധിക്കും. ഇതെല്ലാം വളരെ സൂക്ഷ്മ വിശകലനത്തിൽ വളരെ സൂക്ഷ്മ ദൃഷ്ടിയോടുകൂടി നമ്മൾ ശ്രദ്ധിക്കുമ്പോഴാണ് ഈ പ്രക്രിയകളെല്ലാം നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒരു സാത്വികനോ അല്ലെങ്കിൽ വ്യാഴത്തെ കൊണ്ട് ഹംസയോഗം അനുഭവിക്കുന്നവനോ ശുക്രനെ കൊണ്ട് മാളവിയോഗം അനുഭവിക്കുന്നവനോ ഇത്തരം പ്രവൃത്തികൾക്കൊന്നും മുന്നോട്ട് വരാൻ പറ്റില്ല. അവരുടെ മനസ്സ് അതിന് പാകപ്പെടുന്നില്ല. ഇവിടെ അതല്ല, ദൃഢമായ മനസ്സ്, എന്ത് ക്രൂരതയും ചെയ്യാം. കള്ളന്മാരുടെ രാജാക്കന്മാര്, കള്ളന്മാരുടെ Jathakam പരിശോധിക്കുമ്പോൾ അവരുടെ ജാതകത്തിലും കാണാം ഈ പറയുന്ന ചൊവ്വയുടെ സ്വാധീനവും ഈ പറയുന്ന യോഗങ്ങളും. കള്ളന്മാരിൽ ഏറ്റവും ഉയർന്ന തലത്തിൽ പ്രവർത്തിക്കുന്ന അധോലോക സംഘത്തിന്റെ നേതാക്കന്മാർ, കൊല്ലും കൊലയും തൊഴിലായി സ്വീകരിച്ചവർ, അങ്ങനെയുള്ള ആളുകളുടെ കാര്യത്തിലും ഈ പ്രക്രിയ, ഈ പറയുന്ന യോഗം എടുത്തു പിടിച്ച് നിൽക്കുന്നതായി കാണാം. ഇതിന്റെ ഗുണവശങ്ങളും ദോഷവശങ്ങളും ഉണ്ട്. ഗുണവശങ്ങളെന്ന് പറഞ്ഞാൽ ഔദ്യോഗിക തലത്തിൽ അല്ലെങ്കിൽ മറ്റ് പലതരത്തിൽ ബഹിരാകാശ യാത്ര, അതുപോലുള്ള ഉയർന്ന ഉദ്യോഗങ്ങൾ, നേവിയിലും പട്ടാളത്തിലും പോലീസിലും ഉയർന്ന സ്ഥാനത്തെത്തുന്ന അവസ്ഥ, നല്ല സർജൻ, അതുപോലെ അങ്ങനെയുള്ള ഒരുപാട് നല്ല അവസ്ഥകളും അത്ര തന്നെ മോശം അവസ്ഥകളും ഈ യോഗം പ്രദാനം ചെയ്യുന്നു. ഇവരുടെ മാനസിക ബലം, ഇവരുടെ ധൈര്യം, എന്തും ചെയ്യാനുള്ള ഒരു ചുറുചുറുക്ക്, തൻ്റെ പ്രായം കൃത്യമായി മറ്റുള്ളവർക്ക് മനസ്സിലാകാത്ത തരത്തിലുള്ള നിത്യ താരുണ്യം, അതുപോലെ കോശബലം, ഇതെല്ലാം ഈ ജാതകത്തിന്റെ മാത്രം പ്രത്യേകതയാണ്. ഇവർക്ക് ആയുസ് ദീർഘായുസാണെന്ന് പറയാൻ നിവൃത്തിയില്ല. ഏകദേശം മധ്യമായുസിന് മുകളിലാണ് ഈ യോഗം ഉള്ളവരുടെ ആയുർനില കാണുന്നത്. ചിലർക്ക് മറ്റ് യോഗങ്ങളുടെ സ്വാധീനം, ഇപ്പൊ അതിനകത്ത് കേസരി യോഗം കൂടിയുണ്ട് എങ്കിൽ ഇവർക്ക് ദീർഘായുസ് കിട്ടാം. മറ്റ് യോഗങ്ങളുടെ ബലവും ചന്ദ്രന്റെ ബലവും എല്ലാം നോക്കിയിട്ടാണ് ഈ യോഗത്തിന്റെ ഗുണഗണങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി ഒരു വ്യക്തിക്ക് രുചകയോഗമുണ്ട്. ആ RuchakaYogam ചെയ്യുന്ന സമയത്ത് ചന്ദ്രന് തീരെ ബലമില്ല, ചന്ദ്രൻ ദുർബലനാണ്. അങ്ങനെ വന്നാൽ ആ യോഗത്തിന്റെ ഫലം വളരെ കമ്മിയായി പോകും. അതേപോലെ തന്നെ ഇങ്ങനെ യോഗമുള്ള ആളുകൾക്ക് ചൊവ്വയ്ക്ക് ബലക്ഷയം വരിക, ബലവാനാണ്, ഉച്ചബലവാനാണ്, സ്വക്ഷേത്ര ബലവാനാണ് എങ്കിൽ പോലും ശത്രു ക്ഷേത്രത്തിന്റെ അല്ലെങ്കിൽ ശത്രു ദൃഷ്ടി കൊണ്ടോ മറ്റുള്ള അനിഷ്ട ഗ്രഹങ്ങളുടെ ദൃഷ്ടി കൊണ്ടോ അതിൻ്റെ ബലഭംഗം വന്നാൽ അവിടെയും ഈ യോഗത്തിന്റെ ഫലം, എൻ്റെ ജാതകത്തിൽ ഈ പറയുന്ന യോഗം ഉണ്ടല്ലോ, എനിക്കിതൊന്നും ലഭിച്ചില്ലല്ലോ എന്ന് പലരും പരാതി പറയും. അപ്പോ ഒരു യോഗം ഉണ്ടാകാം, PanchaMahapurushaYogam ഉണ്ടാകാം, അത് അനുഭവയോഗ്യമാകണമെങ്കിൽ അതിൻ്റെതായ മറ്റ് ഘടകങ്ങൾ കൂടി ഒത്തുചേരണം. അല്ലാതെ ഒരു യോഗം ഉണ്ടായി എന്ന് കരുതി അത് പരിപൂർണമായി നമുക്ക് ലഭിക്കുന്നില്ല. ഗ്രഹങ്ങളുടെ മൗഢ്യം, ഇപ്പൊ ചൊവ്വയ്ക്ക് മൗഢ്യമുള്ള സമയത്താണ് ഈ PanchaMahapurushaYogam അവിടെ ലഭിക്കുന്നതെങ്കിൽ അത് ചാർജ് പോയ ബാറ്ററി പോലെ യാതൊരു ഗുണവും തരില്ല.
അത് മലർപ്പൊടിക്കാരൻ്റെ സ്വപ്നം പോലെ ജീവിതാന്ത്യം വരെ ഇങ്ങനെ ആ യോഗവും ചുമന്ന് നടക്കാം എന്ന് മാത്രമേ സാധാരണഗതിയിൽ സംഭവിക്കാറുള്ളൂ. അങ്ങനെ സംഭവിക്കുന്ന കാര്യങ്ങളുണ്ട് വളരെയധികം. ഗ്രഹനിലകളിലും മനുഷ്യരിലും ഇങ്ങനെയെല്ലാം സംഭവിക്കാറുണ്ട്. എനിക്ക് ഈ യോഗമുണ്ട്, പക്ഷെ ആ യോഗത്തിന്റെ ഗുണമൊന്നും കിട്ടുന്നില്ല, ഇത് വെറും തട്ടിപ്പാണ് ഈ പ്രസ്ഥാനം, ഈ പറയുന്ന കാര്യങ്ങളൊന്നും. അപ്പൊ അത് വളരെ സൂക്ഷ്മമായി വിശകലനം ചെയ്താൽ മാത്രമേ ഇതിന്റെ ഗുണങ്ങൾ എവിടെ എത്തും, ഈ വ്യക്തി എവിടെ ചെന്നെത്തും, ഏത് രീതിക്കാരനായിരിക്കും, എന്തായിരിക്കും ഇയാളുടെ മനോഗതി എന്നെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഈ യോഗത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ പറഞ്ഞ കാര്യം, ഇവർ ചെന്ന് പെടുന്ന തൊഴില്, ഇവരുടെ പല പല വെടിക്കെട്ടുകാരന്റെ കഥ മുതൽ നേവി, NCC, fire force, അതുപോലെ സർജറി, ഗൈനക്കോളജി മുതലായ അനേക വിഷയങ്ങൾ ഈ യോഗവുമായി ടച്ച് ചെയ്ത് ഭരണതലത്തിലും ഇവർ ഉയർന്ന തലത്തിലുള്ള അവസ്ഥയിലെത്താറുണ്ട്. മന്ത്രിസ്ഥാനം വരെ എല്ലാം കിട്ടാറുണ്ട്. അതുപോലെ വലിയ ഭരണാധികാരികൾ, വലിയ കമ്പനികളുടെയും അതുപോലെ സ്ഥാപനങ്ങളുടെയും തലപ്പത്ത് വരുന്ന അവസ്ഥ, അവരുടെ അധികാരം പ്രയോഗിക്കുക, എന്നാൽ അവരുടെ മുകളിലിരിക്കുന്നവർ ഇവരെ അവരുടെ ആജ്ഞാശക്തി കൊണ്ട് മുന്നിൽ തൊഴുതു നിൽക്കുന്ന അവസ്ഥയിൽ കൊണ്ടെത്തിക്കുക മുതലായ കാര്യങ്ങളും ഈ യോഗത്തിന്റെ പ്രത്യേകതയാണ്. അതാണ് പലതും പലതരത്തിലാണ് സംഭവിക്കുന്നത്. ഇപ്പൊ കേസരി യോഗമുള്ള ഒരാളാണെങ്കിൽ അയാൾ കേസരിയെ പോലെ, സിംഹത്തെ പോലെ എല്ലാ സ്ഥലത്തും ഉയർന്നു നിൽക്കുന്നു. രുചകയോഗമുള്ള ഒരു വ്യക്തിയാകട്ടെ അയാൾക്ക് അടിമത്തമുണ്ട്. പ്രത്യേകിച്ച് പോലീസ് ഡിപ്പാർട്ട്മെന്റിനെ നോക്കുക, എത്ര വലിയ പോലീസ് ഓഫീസറായാലും അയാളുടെ മീതെയുള്ള ആ മേലധികാരിക്ക് മുമ്പിൽ ഒന്നുമല്ലാത്ത രീതിയിൽ തൊഴുതു നിൽക്കേണ്ട അവസ്ഥ വരുന്നു, അടിമത്തം വരുന്നു എന്നുള്ളതാണ് അനുഭവസാക്ഷ്യം. ഇത് അനുഭവസാക്ഷ്യമാണ്, അല്ലാതെ നിയമങ്ങൾ എഴുതി വച്ചിരിക്കുന്നതല്ല. ഈ യോഗത്തിനും ഈ യോഗത്തിന്റെ ഉൾപ്പിരിവുകൾക്കും നമ്മൾ കൃതകൃത്യതയോടുകൂടി അന്വേഷിക്കുമ്പോൾ കാണുന്ന ഗുണദോഷ മിശ്ര ഫലങ്ങളാണ് ഈ കൊച്ചധ്യായത്തിൽ പ്രതിപാദിച്ചത്. വീണ്ടും ഇത്തരത്തിലുള്ള ജീവിതഗന്ധിയായ അധ്യായങ്ങൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. തൽക്കാലം ഇവിടെ വച്ച് നിർത്തുന്നു. വിട.